നമസ്കാരം. തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിൽ യൂത്ത് വ്യാജം പ്രസിഡന്റ് ഒരു ഉഡായിപ്പ് വീഡിയോയുമായി ഇറങ്ങിയിട്ടുണ്ട്. സർക്കാരിനെതിരെ വ്യാജ പ്രചരണങ്ങൾ കുത്തി നിറച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി എന്ന മഹാനെക്കുറിച്ച് പാടിപ്പുകഴ്ത്തി അദ്ദേഹം പറഞ്ഞു വെച്ച ഒരു വാചകമുണ്ട്.
മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഭാരത് ജോഡോയുടെ പേരിൽ ഈ രാജ്യത്തെ ഒന്നിപ്പിച്ച മനുഷ്യൻ, ആ മനുഷ്യൻ ഇവർക്ക് ശത്രുവാകുമ്പോൾ രാജ്യത്തിന്റെ ഏറ്റവും അടുത്ത മിത്രമാകുന്നു.
അത്രേ ഈ നാട്ടിലുള്ള ഞങ്ങളും പറഞ്ഞോളൂ. ഈ നാട്ടിലെ ഒരു വലിയ മിത്രവുമാണ് ആര്? രാഹുൽ ഗാന്ധി. ഏത് മിത്രോ? വിശ്വഗുരു മിത്രത്തെക്കാൾ കൂടിയ മിത്രമാകാൻ ശ്രമിക്കുന്നിടത്താണ് ഈ നാട്ടിൽ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്തിട്ടുള്ളത്. അത് ഇനിയും ചോദ്യം ചെയ്യും. കൂടെ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അവന്റെ അഭിമാനമായ കൊടി ഉയർത്താൻ പോലും അവസരമില്ല. കാര്യം മറ്റേ മിത്രത്തെ ഈ മിത്രം ഭയക്കുന്നുണ്ട്. ആ മിത്രം കോപിച്ചാൽ ഞാൻ വല്ലാത്ത തിക്ത അനുഭവങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇദ്ദേഹം ഭയപ്പെടുന്നുണ്ട്. അങ്ങനെ സകലതിനും ഭയപ്പെട്ട് ഒളിച്ചോടുന്ന ഒരു മിത്രം, ആ മിത്രം മറ്റേ മിത്രത്തെക്കാൾ വലിയ മിത്രമാകാൻ ശ്രമിക്കുന്നിടത്താണ് അദ്ദേഹത്തെ വിമർശിച്ചിട്ടുള്ളത്, അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നത്. ഈ നാട്ടിൽ വ്യാജം പ്രസിഡന്റ് പറഞ്ഞു വെച്ചതുപോലെ സ്ത്രീകളുടെ പ്രശ്നത്തിലെല്ലാം ഓടി നടന്ന് ഇടപെടുന്ന വ്യക്തിയാണ് നമ്മുടെ രാഹുൽ ഗാന്ധി അത്രേ. നിങ്ങൾ ഈ രാജ്യത്തെ ഗുസ്തി താരങ്ങൾ നേരിട്ട പ്രശ്നങ്ങൾ കണ്ടില്ലായിരുന്നു? സാക്ഷി മാലിക്കിനെ പോലുള്ളവർ തെരുവിൽ വന്നു അവർ നേടിയ ഈ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള മെഡലുകളെല്ലാം വലിച്ചെറിഞ്ഞ സമയത്ത് ഈ മിത്രം എവിടെയായിരുന്നു? അവിടെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിരുന്നു? ഈ നാട്ടിലെ കർഷകർ തെരുവിലായിരുന്നപ്പോൾ ഈ മിത്രം എവിടെയായിരുന്നു? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിരുന്നോ? പിന്നെ ഈ നാട് അദ്ദേഹം പ്രതിദാനം ചെയ്യുന്ന കേരളം എന്ന നാട്ടിന്റെ ഒരു കേവലം എം പി ആണ് രാഹുൽ ഗാന്ധി. ആ വ്യക്തി ഈ നാടിന്റെ പ്രശ്നങ്ങൾ വന്നപ്പോൾ എപ്പോഴെങ്കിലും വായി തുറന്നായിരുന്നു? നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ പ്രശ്നം തന്നെ എടുക്കും. നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന വീട്, നിങ്ങളുടെ സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഷെയറിംഗ് ആണ്. അതായത് നിങ്ങൾക്ക് വരുന്ന വരുമാനത്തിന്റെ ഒരു വിഹിതം നിങ്ങൾ മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ടോട്ടലി ഒരു വിഹിതമായി മടക്കി തരാമെന്ന ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയാണ്. ആ ഷെയറിംഗ് അയാൾ തരാത്ത സാഹചര്യം എത്തുമ്പോൾ സ്വാഭാവികമായി നിങ്ങളുടെ വീട്ടിൽ എന്തുണ്ടാകും? സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. ആ സാമ്പത്തിക പ്രതിസന്ധിയെ എങ്ങനെ വേണം മറികടക്കാൻ? നമ്മൾക്ക് കിട്ടാനുള്ളത് ആരാണോ നമ്മളിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരുന്നവർ അവരിൽ നിന്ന് നേടിയെടുക്കണം. ആ പ്രശ്നം നമുക്ക് മറികടക്കേണ്ടതുണ്ട്. അല്ലാതെ നമ്മളെ നല്ല രീതിയിൽ നയിച്ചുകൊണ്ടിരുന്നവർക്ക് ഒരു സുപ്രഭാതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടായാൽ തള്ളിപ്പറയുന്നവരായിരിക്കണോ നമ്മൾ? ആ നാടിന്റെ പ്രശ്നങ്ങൾ കൂടുതൽ ഗുരുതരമാകട്ടെ എന്ന് പറയുന്നവരായിരിക്കണോ നമ്മൾ? അതോ മറ്റേ മിത്രം, ആ മിത്രം ചെയ്യുന്നതിനെല്ലാത്തിനും കൈകൊട്ടി പാടുന്നവരാകണമോ നമ്മൾ? അങ്ങനെ ആ മിത്രത്തിന് വേണ്ടി വായ് മൂടിക്കെട്ടിരുന്നവർ, ഒരക്ഷരം ഉരിയാടാത്തവർ, ആ മിത്രങ്ങൾക്ക് വേണ്ടി മൃദുവായിട്ടുള്ള ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നവർ, അവർ ഇപ്പോൾ പറയുകയാണ് ഞങ്ങളാണ് ഈ നാട്ടിലെ ഏറ്റവും മഹാന്മാർ, നിങ്ങൾ എന്തിന് ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്നുള്ള കാര്യം. ഈ രാജ്യത്ത് വലിയ മിത്രത്തിന്റെ മുന്നിൽ മുട്ടിലഴിഞ്ഞ് മുട്ടിലഴിഞ്ഞ് നിങ്ങളിപ്പോൾ എത്ര സ്റ്റേറ്റുകളിലുണ്ട്? എവിടെയൊക്കെ നിങ്ങൾ അവർക്കെതിരെ നേരിട്ട് പോരാടുന്നുണ്ട്? ഒന്ന് പറഞ്ഞ വ്യാജ മാങ്കൂട്ടമേ, നമ്മളൊന്ന് കേൾക്കട്ടെ. എവിടെയെങ്കിലുമൊക്കെ ഈ വിശ്വഗുരുവിനെതിരെ ഈ മഹാൻ പറഞ്ഞ ഒരു പത്ത് വാചകം കേൾപ്പിക്കാൻ പറഞ്ഞാൽ ഒന്ന് രണ്ടെണ്ണമുണ്ട്.
ആ പറഞ്ഞ ഉടനെ തന്നെ തിരിച്ചെന്തെങ്കിലും അവിടെ നിന്നുള്ള പ്രതികരണം മിത്രം പറഞ്ഞാൽ അല്ലെങ്കിൽ നടപടിയെടുത്താൽ പിന്നെ വച്ച നാവെടുക്കില്ല, ടൂറ് പോകുന്ന മഹാൻ. അങ്ങനെ അങ്ങനെ പേടിച്ചോടുന്ന, നെഞ്ചും വിരിച്ചു നിന്നൊരു പ്രശ്നത്തെ നേരിടാൻ ധൈര്യമില്ലാത്ത, ഈ രാജ്യം വലിയ പ്രശ്നങ്ങൾ നേരിടുമ്പോൾ നീറുന്ന പ്രശ്നങ്ങളിൽ ഓടി വന്ന് അതിന്റെ നേതൃത്വം ഏറ്റെടുക്കാതെ വലിയ മിത്രത്തിന് വിഷമമുണ്ടാകുന്ന ഒരു കാര്യം ചെയ്യാത്ത വ്യക്തിയാണ് ഈ രീതിയിൽ ന്യായീകരിക്കുന്നത്. ഇവിടെ മൊത്തം കുഴപ്പമാണത്രേ, ഈ നാട്ടിൽ സകലതും മുടക്കിയത്രേ. പിന്നെ പെൻഷൻ, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പാവങ്ങളുടെ ദുരിതം തിരിച്ചറിഞ്ഞ് ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കാൻ തീരുമാനിച്ചു. നിങ്ങളാണല്ലോ ഈ നാട് ഏറ്റവും കൂടുതൽ ഭരിച്ചിട്ടുള്ളവർ. എത്ര കാലം കൊടുത്തിട്ടുണ്ട്? വ്യാജനൊന്ന് നാട്ടുകാരോട് പറഞ്ഞേ. ഇത്രയെങ്കിൽ ഇത്രയും ആയിരത്തി അറുന്നൂറ് രൂപ ഒരു ചെറിയ തുകയാണ്. അത് മുടങ്ങാതെ കൊടുത്തത് കൊണ്ടാണ് ആയിരത്തി അറുന്നൂറ് രൂപയിലേക്ക് എല്ലാവരും ആശ്രയിക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ നിങ്ങളുടെ കാലഘട്ടത്തിൽ പ്രതീക്ഷയില്ലാത്തവരായിരുന്നു, കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ലായിരുന്നു. പക്ഷെ കിട്ടിത്തുടങ്ങിയപ്പോൾ അത് മുടങ്ങിയപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. എന്തുകൊണ്ടുണ്ടായി എന്ന് പറഞ്ഞാൽ, അത് ആരുണ്ടാക്കി എന്ന് പറഞ്ഞാൽ ആ മിത്രങ്ങളോടൊപ്പം നിൽക്കുന്ന ഈ മിത്രങ്ങൾ ഇന്നിപ്പോ ഈ വിമർശിക്കുന്നുണ്ടെങ്കിൽ ജനം സത്യം തിരിച്ചറിയും. വലിയ മിത്രവും ചെറിയ മിത്രവും തമ്മിൽ ആരാണ് മികച്ച മിത്രം എന്നുള്ള മത്സരം നടക്കുന്നതിനിടയിൽ ഇങ്ങനെ ഈ നാട്ടിൽ ആ മിത്രത്തെയും ഈ മിത്രത്തെയും ശക്തമായി പ്രതിരോധിക്കുന്നവരെ കള്ളങ്ങളും നുണകളും കൊണ്ട് അപമാനിക്കാനും അവഹേളിക്കാനും ശ്രമിച്ചാൽ ഈ നാട് തിരിച്ചറിയും. നിങ്ങളുടെ ഇത്തരത്തിലുള്ള പൊട്ടത്തരം വീഡിയോകൾ ചവറ്റുകുട്ടയിൽ വലിച്ചെറിയുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട വ്യാജ പ്രസിഡന്റ് എന്ന് മാത്രമേ പറയാനുള്ളൂ.